Kasaragod പതിമൂന്നുകാരിയായ മകളെ സ്വന്തം പിതാവ് പീഡിപ്പിച്ച് ഗർഭിണിയാക്കി. മംഗളൂരു ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴാണ് പെൺകുട്ടി നാല് മാസം ഗർഭിണിയാണെന്ന വിവരമറിയുന്നത്. രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ പ്രതിയെ നാട്ടുകാർ പിടികൂടി ഹോസ്ദുർഗ് പോലീസിന് കൈമാറി.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Hosdurg police station പരിധിയിൽ പതിമൂന്ന് വയസ്സുകാരിയെ സ്വന്തം പിതാവ് പീഡിപ്പിച്ച് ഗർഭിണിയാക്കി. കേസിൽപ്പെട്ടതിന് പിന്നാലെ പാസ്പോർട്ടുമായി സ്ഥലം വിടാനൊരുങ്ങിയ നാൽപ്പതുകാരനെ നാട്ടുകാർ വളഞ്ഞിട്ട് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പെൺകുട്ടിയെ മംഗളൂരു ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴാണ് നാല് മാസം ഗർഭിണിയായ വിവരമറിയുന്നത്. പിന്നാലെ വിവരം പോലീസിൽ എത്തിയതോടെ പിതാവിനെ നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിനിടെ പ്രതി രക്ഷപ്പെടാതിരിക്കാൻ പോലീസ് പാസ്പോർട്ട് വീട്ടിലെത്തി കസ്റ്റഡിയിലെടുത്തു. വിവരം നാട്ടുകാരെയും രഹസ്യമായി അറിയിച്ചു. അതിനിടെയാണ് ഇന്ന് വീട്ടിലെത്തി പാസ്പോർട്ടുമായി രക്ഷപ്പെടാൻ ശ്രമം നടത്തിയത്. ഇതോടെയാണ് നാട്ടുകാർ വളഞ്ഞിട്ട് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ആശുപത്രി അധികൃതർ വിവരം മഞ്ചേശ്വരം M L A K M അഷ്റഫിനെ അറിയിച്ചു. എം എൽ എ വിവരം നാട്ടുകാരെയും കൗൺസിലറെയും അറിയിച്ചതും പ്രതിയെ പിടികൂടാൻ സഹായകമായി. News bureau, Kanhangad.